PENPARVAM. പുഴയുടെ കടവത്തൊരു തൈവെള്ളില പഴയ കടങ്കഥയോർമ്മിച്ചേൻ. അമ്മ കറുമ്പി മകള് വെളുമ്പി മകളുടെ മകളൊരു ചിങ്കാരി. പുഴയുടെ കടവത്തൊരു തൈവെള്ളില പഴയ കടങ്കഥയോർമ്മിച്ചേൻ. അമ്മ കറുമ്പി മകള് വെളുമ്പി മകളുടെ മകളൊരു ചിങ്കാരി. പണ്ട് പരാശരമാമനി തോണിയിൽ അങ്ങേക്കടവിലെടുക്കാതെ മീൻമണമുണ്ട് മയങ്ങി തെല്ലിട മൂടൽ മഞ്ഞിൻ മണിയറയിൽ സത്യവതി പെൺമുത്തുച്ചെപ്പി ഒരുത്തമ ഹിമഗണം ഉൾക്കൊണ്ടു. വേദം തന്നെ പകുത്തവന് അന്നേ ചേതന ദളിതയിലുളവായി. വ്യാസനും ആദിമ കവിയും വാങ്മയഭാസനമാക്കിയ വരമൊഴിയിൽ പെണ്ണിന് തേര് തെളിക്കാമെന്നായി പണ്ടേ പെൺവിരലച്ചാണി. വേദാന്തത്തിലും അവളുടെ മേതുരനാദം ഗാർഗി മൈത്രേയി. ഝാൻസിയിൽ അന്നൊരു പെൺപുലി ജോവാൻ ഫ്രാൻസിൽ പൊന്തിയ കുന്തമുന. നൂറ്റാണ്ടുകളുടെ ചരിതം പരതി പറ്റിയരിച്ചു പെറുക്കുമ്പോൾ എണ്ണിപ്പറയാമിങ്ങനെ എങ്കിലും എന്തേ പെണ്ണൊരു പോറ്റുമൃഗം. വീണ്ടും ഇരുണ്ട് വെളുത്തിട്ട് അനവധി ആണ്ട് പിറന്നു പൊലിഞ്ഞപ്പോൾ ദളിതനെ വേൾക്കാൻ അന്തർജനവും നളിനദളങ്ങൾ കൊരുത്തപ്പോൾ പുതിയ വിചിന്തന കേസരജാലം വിതറിയ പൂമ്പൊടിക്കായകളായി. നാരി പരാധീനതയുടെ പൊരുളിനു ചേരും പദമെന്നിനിയാരും കരുതേണ്ട കഥ പഴകിയ മാനവ ചരിതത്താളിലുറങ്ങട്ടെ. നാരി പരാധീനതയുടെ പൊരുളിന് ചേരും പദമെന്നിനി ആരും കരുതേണ്ട അക്കഥ പഴകിയ മാനവ ചരിതത്താളിലുറങ്ങട്ടെ. കാലം തളരാതൊഴുകി തോണികൾ ഓളത്തരിവള പലതെണ്ണി പിന്നെയും ആറിനു മദമിളകി മഴ കുന്നുകൾ കുത്തിയൊലിപ്പിച്ചു. അങ്കം വെട്ടിടും അങ്കന നിര പല സംഗമവേദികൾ തനതാക്കി 50%-ത്തിലൊതുങ്ങാതെ അല്പം മുന്നിലുമെത്തിയിടം. പുഴയോരത്തൊരു വനിതായോഗം പുതിയൊരു പെൺകഥ വിരിയുന്നു. അമ്മ നിശീഥിനി മകളോ പുലരി മകളുടെ മകളൊരു മധ്യാഹ്നം. പുഴയോരത്തൊരു വനിതായോഗം പുതിയൊരു പെൺകഥ വിരിയുന്നു. അമ്മ നിശീഥിനി മകളോ പുലരി മകളുടെ മകളൊരു മധ്യാഹ്നം.